കഴിഞ്ഞ 11 വർഷമായി ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി വരുന്ന കേന്ദ്ര സർക്കാരിൽ വിശ്വാസമുള്ള ജനങ്ങൾ NDAക്ക് വോട്ട് ചെയ്യുമെന്ന് BJP പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് VA Sooraj. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയ സാധ്യതയെപ്പറ്റി ദൂരദർശനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ 11 വർഷമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന modi സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് നരേന്ദ്രമോദിയോടുള്ള താല്പര്യം, ഇതൊക്കെ തന്നെ ഇവിടെ വോട്ടായിട്ട് മാറുമെന്നാണ് ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും ഇവിടെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വളരെ വലിയ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി കരസ്ഥമാക്കും. നിരവധി പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കാനായിട്ട് സാധിക്കും. അതേപോലെ മുനിസിപ്പാലിറ്റി ഭരണം നേടാനായിട്ട് സാധിക്കും. നിരവധി ബ്ലോക്ക് പഞ്ചായത്തുകൾ.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങൾ തുടരുന്നതിനായി ഇക്കുറിയും ജനങ്ങൾ LDFന് വോട്ട് ചെയ്യുമെന്നും CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം ആവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയ കാലാവസ്ഥ, സംസ്ഥാനത്തെ വിവിധ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാർ നേടിയെടുത്ത അതുല്യമായ നേട്ടങ്ങൾ, നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പുരോഗമനത്തിന്റെ വലിയ മാറ്റങ്ങൾ, ഇതെല്ലാം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ ജില്ലയിലെ 33 ഗ്രാമപഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്ത്, 8-ൽ 7 ബ്ലോക്ക് പഞ്ചായത്ത്, 4-ൽ 2 മുനിസിപ്പാലിറ്റി LDF ആണ് ഭരിച്ചത്.
ഇപ്രാവശ്യം UDF ഒറ്റക്കെട്ടായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക മറ്റ് രാഷ്ട്രീയ പാർട്ടി പുറത്തിറക്കുന്നതിനേക്കാൾ മുമ്പേ തന്നെ നഗരസഭയിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഒന്നാം ഘട്ട പട്ടിക പുറത്തിറക്കി കഴിഞ്ഞു. രണ്ടാം ഘട്ട പട്ടികയും 2-3 ദിവസത്തിനകം പൂർത്തീകരിച്ച് UDFുമായിട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ജില്ലയിൽ നഷ്ടപ്പെട്ടു പോയ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും എല്ലാം തന്നെ തിരിച്ചു പിടിക്കുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ 4.5 വർഷക്കാലം.